അന്ന് അതിനുശേഷം ഞാൻ ഒരു വാർത്താ സമ്മേളനം നടത്തി, ഞാൻ ഇനി പുക വലിക്കില്ല. പക്ഷെ ഞാൻ പുക വലിക്കാതെ, അന്ന് ഞാൻ വലിക്കില്ല എന്ന് ഞാൻ ഫിസിക്കലി പറഞ്ഞതാണ്. ഒരു കാരണം ഉണ്ടായി, അത് നിർത്താ നിർത്തി. അന്ന് അറുപത് ദിവസത്തെ ആ ബ്രേക്കിൽ അത് നിർത്തിയതാ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ സിഗരറ്റ് വലി തുടങ്ങി. ആക്ച്വലി മൂവീസിലൊക്കെ സീനിലൊക്കെ നമ്മൾ ശരിക്കും വലിക്കുന്നത് തന്നെയാണ് സിഗരറ്റും ബീഡി മാത്രം. അപ്പൊ എൻ്റെതായ കുറെ ദുശീലങ്ങൾ പിന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടായി. പിന്നെ എപ്പോഴും ഇവർ പറയും ചുറ്റും വരുന്ന ആളുകളെ വിശ്വസിക്കരുത്. പക്ഷെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആളുകളെ ആളുകളെ അനലൈസ് ചെയ്തിട്ട് എടുക്കാൻ ഞാൻ ജോലിക്കാളെടുക്കുന്നതല്ല ഒരിക്കലും. ഇപ്പൊ നമ്മൾ കൂട്ടാവുന്നതാണെങ്കിലും ആര് കൂട്ടാവുന്നതാണെങ്കിലും നിങ്ങളെയൊക്കെ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നതല്ല. ഇങ്ങനെ ഓരോ ഇഷ്യൂസ് വരുമ്പോഴാണ് ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റ്. എന്നാൽ കൂടി ഞാനത് അങ്ങനെ അനലൈസ് ചെയ്യില്ല, ഇവർക്ക് അനലൈസ് ചെയ്യാം. ഞാനൊരിക്കലും ഇവരുടെ കൂട്ടുകാരെ തെരഞ്ഞെടുത്തിട്ട് തെരഞ്ഞെ ഇവരുടെ കൂട്ടുകാരെ തെരഞ്ഞെടുപ്പിൽ അത് മോശമാണെന്നോ അല്ലെങ്കിൽ അത് ശരിയാണെന്നോ പറയാറില്ല.
ഉം.
കൂട്ടുകാരെപ്പോഴും കൂട്ടുകാരാ, അതിൽ മോശമില്ല അല്ലെങ്കിൽ നല്ലതുമില്ല, മനസ്സിലായി.
ഉം.
പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഞാൻ ഈ എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഏട്ടാ ഇന്നത്തെ കേസില്.
അതെ അതെ അതെ.
ഈ പറഞ്ഞ ചാട്ടവും ബഹളവും ഒക്കെ അറിയാലോ, ഓട്ടമൊക്കെ. ഈ ചില വിഷ്വലുകൾ ഞാൻ ചാനലുകൾ കണ്ടു, മമ്മിയും ഡാഡിയും നടന്നു പിന്നാലെ ഓടുന്നതും. ഈ അതായത് അവരുടെ പ്രായം പത്ത് വർഷം കഴിഞ്ഞു അന്നത്തെ ഇഷ്യൂവിൽ നിന്ന്.
ഉം.
ഇവന്റെ ചില മറുപടികളും ഞാൻ കേട്ടു.
ഉം.
കാരണം ആ ഇവന്റെ കഴിഞ്ഞു അല്ല, ഞാൻ പറയാ അവർക്ക് ഞാനിപ്പോഴാ മമ്മിയുടെ നടത്തമൊക്കെ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത്.
എൻ്റെ പ്രായം പത്ത് വർഷം കഴിഞ്ഞു.
ഉം.
പണ്ടത്തെ ആ സ്പീഡ് ഉണ്ടെങ്കിലും ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അതില്, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ഡാഡി എന്നാലും ഇപ്പോഴും ആ സ്പീഡിൽ തന്നെ ഓടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നു. പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട് ഈ സമയങ്ങളിൽ.
ഉം. ഉം.
അപ്പൊ അതിലേക്കുള്ള ഒരു എത്തിനോട്ടം അല്ലെങ്കിൽ ഒരു എന്നെ ശ്രദ്ധിപ്പിക്കാൻ ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെ ഒരു പ്ലഷർ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ഈ വക സാധനങ്ങളിൽ നിന്ന്, ഇപ്പൊ വലിയിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ആ പ്ലഷർ കൊണ്ട് ബാക്കിയുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു സ്വസ്ഥതയും ഉണ്ടാവുന്നില്ല. പ്രഷറിൽ പ്രഷറിലേക്കും ടെൻഷനിൽ നിന്ന് ടെൻഷനിലേക്കും അവരുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം അടക്കമില്ലാതെയാവുക.
ഉം. ഉം.
മനസ്സിലായോ? അത് ന്യൂസിലൻഡിൽ താമസിക്കുന്ന പെങ്ങന്മാരുടെ അവസ്ഥ അടക്കം അവരെ എഫക്ട് ചെയ്യുക, എൻ്റെ മൊത്തം ബന്ധുക്കളെ എഫക്ട് ചെയ്യുക, മൊത്തം ഈസ്റ്ററിനെയും വീണ്ടും എഫക്ട് ചെയ്തു. അന്നൊരു ഈസ്റ്ററും ദുഃഖ വെള്ളിയാഴ്ചയും പെസഹവ്യാഴമൊക്കെയാണ് കിടന്നത്.
ഒരിക്കൽ ഈ പ്രാവശ്യം മമ്മി ഉണ്ടാക്കി വെച്ച വട്ടയപ്പും ബീഫും കഴിക്കാതെ ഞാൻ പോയതൊക്കെ ഇതിന് ശേഷം ഞാൻ അറിയുന്നത്. അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല ചില കാരണങ്ങൾ കൊണ്ട്. ഞാൻ അത്രയും മഹാമോശമാണെന്നല്ല പറയണത്, എൻ്റെ കുറച്ച് ശ്രദ്ധയില്ലായ്മ കൊണ്ട് ദുശീലങ്ങൾ. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്കിതൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ല, മനസ്സിലായ? അത് ഇവർക്കാണെന്ന് ഇവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞത്, എനിക്ക് അത് കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇനി ഇതൊന്നും വേണ്ട എനിക്ക് തോന്നിയത്. അത് ഇനി കുറച്ച് കഴിഞ്ഞത് തുടങ്ങോ തുടങ്ങില്ല എന്നുള്ളതല്ല, അത് എനിക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറായതുകൊണ്ടാണ് എനിക്ക് പറ്റാതിരുന്നത്. ഇപ്പൊ Mummy പറഞ്ഞല്ലോ നിനക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്, നമുക്ക് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, അതും നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടാകുമ്പോഴാ നമുക്ക് എന്തെങ്കിലും.
Yes.
അതുകൊണ്ടാണല്ലോ ക്രിസ്തു ഈ ലോകത്തിന് വേണ്ടി ജനിച്ചു, ത്യാഗം ചെയ്തു, മരിച്ചു എന്ന് പറയണത്. അത് ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും അത് എനിക്കാണെങ്കിലും ഞാനാണെങ്കിലും അത് വേറൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് നമുക്കതിന് ചെയ്യണമെന്നുള്ള തോന്നൽ കുറച്ചും കൂടി ആഴത്തിൽ വരുള്ളൂ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.